ഹലോ, അപ്പൊ നമ്മളെ ഹലാസ് ബോട്ടിക്കിൽ നിങ്ങൾ എല്ലാവരും ഡെയിലി എൻക്വയറി ചെയ്യുന്ന നമ്മളെ കിഡിലൻ ഐറ്റം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
Super hit model.
Yes, അതും പുതിയ കളേഴ്സിൽ ഒന്നും കൂടെ നമ്മൾ ഹെവി ആക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞ് ദാമലും കൂടെ വർക്ക് ചെയ്താൽ ഒന്നും കൂടെ നന്നായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ദാമന് പ്ലെയിൻ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ?
Yes, ആ
അപ്പൊ ബെൽ സ്ലീവും ഉണ്ട്, എന്നാ ദാമലും ആ ബെൽ സ്ലീവിൽ വരുന്ന സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല സെയിം വർക്ക് ഷോളിലും കൊടുത്തിട്ടുണ്ട്.
സെയിം വർക്ക് ഇതാ ഷോളിലും കൊടുത്തിട്ടുണ്ട്. കിഡിലൻ കളക്ഷൻ ആണ്. അപ്പൊ ഒരുപാട് പേര് ഇതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി
ഫസ്റ്റ് ആണ് ഇട്ടുള്ള ഒരു ലൈറ്റ് യെല്ലോ കളറാണ്. പ്യുവർ സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഫാബ്രിക് ഒക്കെ സെയിം തന്നെയാണ്, പാൻസും സെയിം തന്നെയാണ്. നോർമൽ പാൻസ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഷോളിന്റെ ബാക്കി സൈഡൊക്കെ വരുന്നത് കുഞ്ഞു സ്കാലപ്പിലാണ് വരുന്നത്. ഇപ്രാവശ്യം ഷോളും വരുന്നുള്ളത് പ്യുവർ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, സ്കാലപ്പിലാണ് ജർക്കൻ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബാക്കി കളേഴ്സും കൂടെ കാണാം. നാല് കളേഴ്സും അടിപൊളി കളേഴ്സാണ്, ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.
സൂപ്പർ കളേഴ്സ് ആണ്. യെസ്,
റേറ്റ് വരുന്നത് ഫോർ സിക്സ് എയ്റ്റ് സിക്സ്, നാൽപ്പത്തി ആറ് എൺപത്തി ആറ്, നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്.
നാൽപ്പത്തി ആറ് എൺപത്തി ആറ്.
ഇതിന്റെ യോക്കൊക്കെ സെയിം വർക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഷോൾ ഒന്നും കൂടെ ഹെവി ആക്കി ചെയ്തിട്ടുണ്ട്. കാരണം ആളുകൾ ഒന്നും കൂടെ ഹെവി ഒന്നും കൂടെ ഹെവി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ആ ഒരു പ്രൈസിന് മാറ്റം വന്നിട്ടോ. കാരണം നമ്മൾ ദാമലും കൂടെ പ്രാവശ്യം നമ്മൾ ഹെവി വർക്ക് ചെയ്തു, അതുകൊണ്ടാണ് ഫോർ സിക്സ് എയ്റ്റ് സിക്സ് ആണ് പ്രാവശ്യം പ്രൈസ് വരുന്നത്.
യെസ്, അതും ഈ സ്റ്റോൺ കണ്ടില്ലേ, ഒറിജിനൽ ക്രിസ്റ്റൽ ഡയമണ്ട് ആണ് കേട്ടോ.
അടിപൊളിയാണ്.
അടിപൊളി സ്റ്റോണൊക്കെ ഒറിജിനൽ ക്രിസ്റ്റൽ ഡയമണ്ട് ആണ്.
ഇതൊരു ഡാർക്ക് ഗോൾഡൻ കളറാണ് കേട്ടോ. ഞാനിപ്പോ കയ്യിൽ പിടിച്ചുള്ള ഡാർക്ക് ഗോൾഡൻ കളറാണ്. സ്ലീവ് ഒന്നും ഒരു രക്ഷയില്ല. അപ്പോ നല്ല അടിപൊളി അടിപൊളി എന്ന് ഒരു വേറൊരു വാക്കില്ല, അത്ര അടിപൊളി. ഇവിടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ഇതിന്റെ ഫോട്ടോ ആയിട്ടാണ് വരുന്നത്. പക്ഷെ അന്ന് തന്നെ ഓൺലൈനിൽ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സ് കുറച്ച് പീസേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ ഒരുപാട് പേര് പേയ്മെന്റ് അയച്ച് വെയിറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് അതിന് മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ സാധനം കിട്ടൂല. മിക്കവാറും ഷോപ്പിലൊന്നും സാധനം കിട്ടൂല. കാരണം അത്രയും പേര് ഓൺലൈനിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്രയും എൻക്വയറി ഉള്ള ഒരു മോഡലാണ്.
അത്രയും എൻക്വയറി ഉള്ള മോഡലാണ്. നല്ല കിടിലൻ കളേഴ്സാണ്.
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തിലധികം വ്യൂസ് പോയ മോഡലാണിത്.
യെസ്, ഇതാണ് ലാസ്റ്റ് ഒരു ക്രീം വൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നാല് കളേഴ്സും നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ് സൈസ് വരുന്നത്. Large X L double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏത് കളറാണ് വേണ്ടത് അതിന് മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുമ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടിപൊളി മോഡലാണ്. എത്ര പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.